ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. വായ്ക്കുരവകൾക്ക് പകരം മുഴങ്ങുന്ന ശരണം വിളികൾ. ഈ ക്ഷേത്രത്തിൽ പൊങ്കാലയർപ്പിക്കാനെത്തുന്നത് പുരുഷന്മാർ. നമുക്ക് ഇന്ന് ഒരു പുതിയൊരു അറിവായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് അത് എന്താണെന്ന് നോക്കാം. പൊങ്കാല എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുക ആ വാക്കിൻ്റെ അർത്ഥം തന്നെ തിളച്ചു മറിയുക എന്നതാണ്. അതായത് പൊങ്കാല കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഒരു കൊയ്ത്തുത്സവമായിട്ടാണ് പൊങ്കാല നമ്മൾ കണ്ടുവരുന്നത്. അത് മനമുരുകി കരയുന്ന സ്ത്രീകളുടെ മനസ്സിലെ ആ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തൻ്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുന്ന ആ മേ ആശ്വാസം നൽകുമെന്ന ആ ഒരു പ്രതീക്ഷയോടെ അർപ്പിക്കുന്ന ആ ഒരു ദിവ്യ ഔഷധമാണ് പൊങ്കാല, ഒരു ദിവ്യ നിവേദ്യമാണ് പൊങ്കാല എന്നാണ് നാം എല്ലാവരും കരുതിപ്പോരുന്നത്. ആചാരപരമായിട്ട് അരിയും ശർക്കര നീരും നാളികേരവും ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരികളും ചേർത്തുണ്ടാക്കുന്ന വിഭവം അത് ദേവതയ്ക്ക് അല്ല ദൈവത്തിന് നേദിക്കലാണ്. ഇത് പ്രധാനമായിട്ടും സ്ത്രീകളുടെ ഒരു വിശ്വാസമായിട്ടാണ് നാം അല്ലെങ്കിൽ നമ്മൾ കരുതി പോരുന്നത്. കൂടുതലും ഇതിന് പേര് കേട്ട പ്രധാന ഒരു ക്ഷേത്രം തന്നെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രമാണ്. ആറ്റുകാൽ പൊങ്കാല അത്രയ്ക്കധികം പേര് കേട്ടതാണ്. വളരെയധികം ആഗ്രഹ സാഫല്യത്തോടു കൂടി നോയമ്പെടുത്ത് നേദിക്കുന്ന സ്ത്രീകളുടെ എല്ലാ ആഗ്രഹ സാഫല്യവും അമ്മ നടത്തി കൊടുക്കുമെന്ന് പറയപ്പെടുന്നു. നമുക്ക് ഇന്ന് അതിലും വ്യത്യസ്തമായിട്ട് ഒരു ക്ഷേത്രത്തെ പറ്റി നോക്കാം. ഇത് നമ്മുടെ എന്താ പറയുക, ഇഷ്ടദൈവത്തിന് പൊങ്കാല അർപ്പിക്കാനായിട്ട് ഈ എത്തുന്ന സ്ത്രീകൾ കേരളത്തിലെ ഒരു പുതിയ ഒരു കാഴ്ചയൊന്നുമല്ല, നമ്മളത് കാണുന്നതാണ്. വള്ളിയങ്കാവ് ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞിടെയായിരുന്നു പൊങ്കാല, ആറ്റുകാൽ പൊങ്കാലയും കഴിഞ്ഞതേ ഉള്ളൂ. എന്നാൽ ഇതിലെല്ലാം വ്യത്യസ്തമായിട്ട് തിരുവനന്തപുരം ആര്യനാട് പുളിമൂട്ടിൽ ശ്രീകണ്ഠശാസ്ത്ര ക്ഷേത്രത്തിൽ അവിടെ ശാസ്താവിന് പൊങ്കാല അർപ്പിക്കാനായിട്ട് നോയമ്പ് നോറ്റ് എത്തുന്നത് പുരുഷന്മാരാണ്. അവിടെ ശാസ്താവിന് പൊങ്കാല ഇടുക എന്നൊരു പ്രത്യേകത ആ ക്ഷേത്രത്തിലുണ്ട്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് അവിടെ നടത്തി വരുന്നത്. ആഗ്രഹ സാഫല്യത്തിനായിട്ട് സ്ത്രീകൾ നോയമ്പ് നോക്കുന്ന പോലെ തന്നെ നോയമ്പെടുത്ത് വ്രതമൊക്കെ അനുഷ്ഠിച്ച് ആര്യനാട് അയ്യന് പൊങ്കാല ഇടാനായിട്ട് വളരെ ദൂരെ നിന്ന് പോലൂടെ അവിടെ പുരുഷന്മാർ ഒരു പുരുഷാരം തന്നെ എത്താറുണ്ട്. പൊങ്കാല തിളയ്ക്കുമ്പോൾ വായ്ക്കുരവകൾക്ക് പകരം ഇവിടെ മുഴങ്ങുന്നത് സ്വാമിയേ ശരണമയ്യപ്പ എന്ന ശരണം വിളികളാണ്. ഇത് രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ഇവിടെ പുരുഷന്മാർ പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്തിത്തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രം ആ ഒരു എന്താ പറയുക, പുരുഷന്മാരുടെ പൊങ്കാലയിടുന്ന ക്ഷേത്രമായിട്ട് തന്നെ വളരെയധികം പ്രസിദ്ധി നേടിയ ക്ഷേത്രമാണ്. ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ ചൊരിയുന്ന ശ്രീ ശാസ്താ ഭഗവാന്റെ അനുഗ്രഹം നേടാനായിട്ട് ഒരു പുരുഷാരം തന്നെയാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിച്ച വിഷയം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വരെ നന്ദി, നമസ്കാരം.